ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇതിനാണ് ഞാൻ പറയുന്നത് ക്ലാസ്സിൽ ചേരണം, ജോയിൻ ചെയ്യണം എന്ന് പറയുന്നത് മനസ്സിലായി. ഓക്കെ, അതെന്തുകൊണ്ട് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അതെന്താണെന്നുള്ളതിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മേക്ക് ചെയ്തിട്ടുള്ള വീഡിയോയും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ എനിക്ക് ചിലത് ഞാനത് ഏത് ക്ലാസ്സിലും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാനതാണെങ്കിൽ യൂട്യൂബിൽ നോക്കിയിട്ട് തമ്പനയിൽ കണ്ട പോലെ തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് ചെയ്തതാണ്. പക്ഷേ യൂട്യൂബിൽ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഞാൻ ആരുടെടുത്തും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ എല്ലാവരും ചെയ്ത് വെച്ചത് ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ കണ്ടിട്ടില്ല. ചെയ്ത് വെച്ച ഫോട്ടോസ് കണ്ടു എന്നല്ലാതെ. പിന്നെ ഇതേ മോഡൽ തന്നെ വേറെ സൈസിൽ ചെയ്യുന്നുണ്ട്. അതായത് ഇതുപോലത്തെ ഹോളില്ല ടൈപ്പ് തന്നെ വളയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഈ വളയല്ല. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. യൂട്യൂബിൽ നോക്കിയാലും പ്രശ്നം, നോക്കിയിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 2 ഹോൾ കുന്തൻ സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിളായിട്ടുള്ള നമ്മുടെ സൈസിന് അഡ്ജസ്റ്റ്, സൈസിനെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ വള കൊള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന റാണി ടൈപ്പ് ഉണ്ടാവുമല്ലോ, ആ ടൈപ്പ് വളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സൂചി നൂലെടുത്തിട്ടുണ്ട്, അത് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് എൻ്റെ അടുത്തൊരു കുറച്ച് മുന്നേ ഉണ്ടായിരുന്നതാണ്, ഞാൻ എന്തിനോ ഉപയോഗിച്ച് ബാക്കി ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നൊരു ക്രിസ്റ്റൽ ഉണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മെറൂണ് 2 ഹോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കിക്കോളൂ, ഞാനിവിടെ വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട്, അതായത് അടിയിൽ കൂടെ ഇട്ടിട്ട് മുകളിലോട്ട് പൊന്തിച്ചൊക്കെയാണ് ചെയ്തിട്ടുള്ളത് സൂചി. എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സത്യം ഞാൻ പറയാം, ഇത് ഞാൻ ഏതിലും ഇത് മേക്ക് ചെയ്യുന്ന ഈ ഒരു ഇത് മേക്ക് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു Bangle മേക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. വേറെ കുറച്ച് ബാംഗിൾസൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ മേക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ പ്രശ്നം പറ്റിയത്. പിന്നെ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്കൊക്കെ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. ഇതിൻ്റെ അതായത് ഇതൊരു ബിസിനസ് ആക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. അല്ല നിങ്ങൾക്ക് ചെറിയ ഒരു അല്ലറ ചില്ലറായിട്ട് നമ്മൾ പോക്കറ്റ് മണിയൊക്കെ ആയിട്ട് ചെറിയൊരു ഇതിൽ നമ്മൾ ആവശ്യത്തിനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്താലും മതി കേട്ടോ. നമ്മൾ ആവശ്യത്തിനൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ക്ലാസ്സിനൊന്നും ചേരേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ പ്രൊഫഷണലായിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലാസ് ചെയ്യാം കേട്ടോ. അങ്ങോട്ട് മറ്റേതിൽ കൂടെ ഇട്ടിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെന്ന് കരുതുന്നത് ഞാൻ കാര്യം പറയാം. ഇട്ടിട്ട് നമ്മളവിടെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പുറത്തിലൂടെ സൂചി മുകളിൽ നിന്ന് അടിയിലോട്ട് ഇറക്കി, ഓക്കെ, എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുത്തു. ഓക്കെ, അവിടെ നിന്നും പ്രശ്നം വരുന്നില്ല, പ്രശ്നം വരുന്നേ ഉള്ളൂ. അതെന്താണെന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ അവസാനമാകുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാനവിടെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സാധാ നൂലല്ല ഉപയോഗിക്കുന്നത്, നൈലോൺ ത്രെഡാണ്. അത് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് നമ്മൾ ഒരു റെസ്റ്റ് ചെയ്യാൻ, ഒരു പശ ഒട്ടാതിരിക്കാണ്ടാവുമല്ലോ, നമ്മളെ കയ്യിൽ ഒട്ടാതിരിക്കാനും മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, അത് ഞാൻ പറയാമല്ലോ, പണിയൊന്നും വന്നിട്ടില്ല. പക്ഷെ നമ്മൾ നമുക്കായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളതിൽ കൊടുക്കണമല്ലോ. ഇതാ അടിയിൽ കൂടെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് അടിയിൽ കൂടെ സൂചി മുകളിലോട്ട് തന്നെ പൊക്കിയിട്ടുണ്ട്, മനസ്സിലാവുന്നത്. പിന്നൊരു കാര്യം, ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ലൈക്ക് അടിച്ചോളൂ. ഇതുപോലത്തെ വെറൈറ്റി ഉണ്ടാക്കുന്നതും, അതായത് വെറൈറ്റീസ് ഓരോന്ന് ഉണ്ടാക്കുന്നതും മേക്കിംഗ് വീഡിയോസും പുതിയ പുതിയ ഐറ്റംസിന്റെ ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും ഹെയർ ആക്സസറീസ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ ഫോട്ടോസ് എടുത്ത് തന്നാൽ നമ്മൾ എത്തിക്കുന്നതാണ്. കുറച്ച് ടൈം എടുക്കും, കിട്ടുന്നതാണെങ്കിൽ നമ്മൾ കിട്ടി നോക്കും, ശ്രമിക്കും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ചാനൽ എങ്ങനെയായാലും മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് നമസ്കാര കുപ്പായം, അതുപോലെ തന്നെ എന്താ പറയുക നൈറ്റികൾ, ടു പീസ് അങ്ങനത്തെ ഒക്കെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ ചോദിക്കാം, ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വിട്ടുതരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഭാഗത്തിൽ ഇത് ഇതേപോലെ തന്നെ കുന്ത സ്റ്റോണ് ബീഡ്സ്, കുന്ത സ്റ്റോൺ ബീഡ്സ് ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ വളയുടെ അങ്ങേയറ്റം വരെ, അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇത് എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. നമ്മൾ ആദ്യം ഇങ്ങനെ കോർത്തെടുത്തു. ഇത് കോർക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, എനിക്ക് പ്രശ്നം തോന്നിയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഗ്രീൻ ആൻഡ് മെറൂൺ വന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ മെയിനായിട്ട് പ്രശ്നം വന്നത് ഇതൊന്നല്ല. അപ്പം നമ്മൾ യൂട്യൂബ് നോക്കിയിട്ട് ചെയ്യുമ്പോഴും A to Z കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ചാനലുണ്ടാവും, അത് നോക്കുക. ഞാനും പറഞ്ഞു തരായികയല്ല, പക്ഷെ എനിക്കറിയുന്നതല്ലേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഞാനതൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ അധികം മാലകളൊക്കെ ആണ് ചെയ്തിട്ടുള്ളത്, ഞാൻ ക്ലാസ് അറ്റൻഡും ചെയ്തിട്ടില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ഐഡിയകൾ വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടിയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ എന്നെക്കാട്ടിലും ചെയ്യുന്ന പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന എത്രയോ ഇങ്ങനെ ജ്വല്ലറി മേക്കിങ്ങൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ ചിലപ്പോൾ അത് എന്താ പറയുക ചിരിയായിരിക്കും വരുന്നത്, ഇങ്ങനെയല്ല ചെയ്യുന്നത് പറഞ്ഞു. പക്ഷേ നമുക്ക് ചെയ്യാനാണെങ്കിൽ നമ്മളാവശ്യത്തിന് നമുക്കൊക്കെ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ ഇത് ധാരാളം മതി. നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് ചെയ്യണം പഠിക്കണം എന്നൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്താലും മതി. ഓക്കെ, അത് മതി. പക്ഷെ നമ്മൾ സെയിലാവും, അതായത് നമ്മൾ ഇത് വെച്ചിട്ട് സെയിലാക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, ഞാനിതുവരെയും ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചോദിക്കുക അപ്പം നിങ്ങൾ എവിടെ നിന്നാണ് അത് പഠിക്കുന്നതെന്നുള്ളത്. പിന്നെ ഇതാ ഇത് മറ്റേ ഭാഗം നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മറ്റേത് വേറെ സൂചി നൂലും വെച്ചിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുത്ത് അതേപോലെ തന്നെ ഒരു ബീഡ്സും കുന്ന സ്റ്റോണും വെച്ചിട്ട് അതേപോലെ തന്നെ ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ അബദ്ധം തവ കാണുന്നത് ഇതാ ഇതുപോലെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. പക്ഷേ ഇവിടെ ഗമ്മ് വെച്ചിട്ട് ആദ്യം ഒട്ടിക്കല്ല വേണ്ടിയിരുന്നത്. നമ്മൾ ഈ ഹോള് കാണുന്നില്ലേ, അതിൻ്റെ അപ്പുറത്തൂടെ പുറത്തൂടെയൊക്കെ ഇട്ടിട്ട് നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക വേണ്ടി ആദ്യം. അതായത് കുറച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഗം വെച്ച് കൊടുക്കുക, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിരുന്നത്. പക്ഷേ പിന്നെയാണ് എനിക്ക് സംഗതി മനസ്സിലായത്. കാരണം പശ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിറ്റേ ദിവസമാണ് ഇതിന്മേൽ വർക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ സൂചി നൂല് ഇതിൻ്റെ കൂടെ പോകില്ല, ഫസ്റ്റ് എൻഡിങ്ങിൽ പോയി. പക്ഷേ ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിചാരിച്ച സ്ഥലത്ത് തന്നെ ഹോള് വരണമെന്നില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അവിടെ ഇവിടെ സെൻറ്ററിലൊക്കെ ഹോള് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് തന്നെ ഹോള് വരണമെന്നില്ല. അപ്പം അങ്ങനെ പ്രശ്നം വന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുന്നില്ലതായി. അപ്പോൾ ഇത് സത്യം പറഞ്ഞല്ലോ, ഞാനിത് മേക്ക് ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ടില്ല ഫുള്ളായിട്ട്. ഇത് മേക്ക് ചെയ്യുന്നത് കണ്ടോ, ഇതാ ഞാനിവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടു കേട്ടോ. നോക്കിക്കോളൂ, നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ. അവിടെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഒരു സൂചി നൂലും അതിൽ കൂടെ ആക്കിയിട്ട് തന്നെ ഇട്ടു. കുറേ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്, കാരണം ഞാനിത് മണിക്കൂറുകളോളം ചെയ്തതാണ്. കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും എടുത്ത് വെച്ചിട്ട്. നമ്മളെ ഓണത്തിൻ്റെ വെക്കേഷന് മുന്നേ എടുത്തതാണ്.
എന്നിട്ട് മറ്റേ ഭാഗം ഉണ്ടാവുമല്ലോ, രണ്ട് സൂചി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ സൂചി ഞാൻ ഇപ്പുറത്തോട്ട് ഇട്ടു. പക്ഷേ പിന്നെ ഇതെങ്ങനെയായാലും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എന്താട്ടി, അവസാനം വെച്ച് ഞാൻ താഴോട്ട് തന്നെ സൂചി നൂലിറക്കി. കാരണം മുകളിലോട്ട് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ കെട്ടിട്ടിട്ട് കാര്യമില്ലല്ലോ. താഴോട്ട് തന്നെ ഇറക്കി. എന്നിട്ട് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് കെട്ടിട്ട് കൊടുത്തു. സാധാരണ നമ്മൾ നെക്ലേസിൽ ചെയ്യുന്ന പോലെ തന്നെ നെക്ലേസ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് ബാക്കി ബാലൻസ് അവിടെ ആ സൂചി നൂല് ഉറപ്പിച്ച് വെച്ചു, പശിട്ട് ഉറപ്പിച്ച് വെച്ചു. പക്ഷെ സത്യം പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, മേക്കിംഗ് വീഡിയോ ഞാനിത് കണ്ടിട്ടില്ല. ക്ലിയറായിട്ട് ക്ലാരിറ്റി ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഏത് ചാനലും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കുറേ അന്വേഷിച്ചു, പക്ഷേ എല്ലാവരും ചെയ്ത് ഉണ്ടാക്കി വെച്ചത് കാണുന്നുണ്ട്. ഇത് ഒന്ന് രണ്ട് ചാനലിൽ ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചത് കണ്ടു. പക്ഷേ ഇതെങ്ങനെ ചെയ്തതെന്ന് അവരുടെ വീഡിയോസൊന്നും ഞാൻ കണ്ടതുമില്ല. ഞാൻ കുറേ തിരഞ്ഞതാണ്, മാസങ്ങളോളം ഞാൻ തിരയൽ തുടങ്ങിയിട്ട്. കാരണം ഈ ഒരു വള എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ആഗ്രഹിക്കലാണ് ഇതിങ്ങനത്തെ ചെയ്യണം ചെയ്യണം എന്നുള്ളത്. പിന്നെ ഒന്നാമത് ടൈം കുറവുകൊണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കാൻ. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ ആ പശ തേക്കുന്നതിന് മുന്നേ തന്നെ ആ ഹോളിൽ കൂടെ നമുക്ക് ചുറ്റി കൊടുക്കായിരുന്നു. എന്നിട്ട് ടൈറ്റിൽ വെച്ചാലും ചിലപ്പോൾ പശ തേക്കേണ്ട ആവശ്യം വരണ്ടാവില്ല. പക്ഷേ പശ തേക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഞാൻ വേറെ രീതിയിൽ ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പശ തേക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വേറെ കുന്ത സ്റ്റോൺ വെച്ചിട്ട് നോക്കാം കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ നോക്കാം. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റി, അതായത് ഇങ്ങനെ ചെയ്തത്. അപ്പം പശ ആദ്യം തേച്ചത് കൊണ്ട് പിന്നെ ബാക്കി ബാലൻസിലെ നൂല് വരുന്നത് നമ്മളവിടെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഇതൊരു വരുമാനമായിട്ട് സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, അതായത് ചെറിയ രീതിയിൽ നമുക്ക് ചെറിയ കുഞ്ഞ് ഇതാണെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല. പക്ഷെ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത്. ഞാൻ ഇതേപോലെ തന്നെ യൂട്യൂബ് നോക്കിയിട്ട് കുറേ ഇംഗ്ലീഷ് ചാനലും അറബി ചാനലും ഒക്കെ കാണും. ചിലതൊക്കെ മനസ്സിലാവും, ചിലതൊന്നും മനസ്സിലാവില്ല. അങ്ങനെ പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്കൊരു ഐഡിയ കിട്ടിയാൽ, എനിക്കൊരു തോട്ട് കിട്ടിയാൽ അതുമ്പം തന്നെ ഞാൻ വേറെ ഉണ്ടാക്കും. അങ്ങനെ ചെയ്തുകൂടെ, ഇങ്ങനെ ചെയ്തുകൂടെ. ഇതാ അപ്പം അത് നോക്കൂ, ഈ നമ്മളെന്തിനാ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എന്തിനാ വെച്ചത്? അത് നമുക്ക് അതായത് രണ്ട് ഭാഗത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ, വള അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ഇടാൻ സുഖത്തിന്. പക്ഷേ ഈ കെട്ട് വന്നത് എവിടെയാണെന്നറിയോ? ഞാൻ ആ നൂലിൻ്റെ കെട്ട് കെട്ടിയെന്ന് പറഞ്ഞല്ലോ, ആ കെട്ട് വന്നത് ഇതിൻ്റെ നേരെ അടിയിലായിട്ടാണ് വരും. അപ്പോൾ പിന്നെ എങ്ങനെ ഇത് മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതാണ് മെയിനായിട്ടുള്ള ഇതെന്ന് പറഞ്ഞത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. പക്ഷേ ഇത് എനിക്ക് തന്നെ യൂസ് ആക്കാം. പക്ഷേ എനിക്കിതിൽ കുറച്ച് ഓവറാണ് കേട്ടോ. എൻ്റെ കയ്യിൽ തടിയില്ല, അതുകൊണ്ട് എനിക്ക് ഓവറാണ്. എനിക്ക് ചെറുത് സത്യം പറഞ്ഞാൽ രണ്ടേ രണ്ടൊക്കെ മതിയോന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ചെറുതാണ് എൻ്റെ കൈ, നല്ല ഒതുക്കുള്ള കൈയാണ്. അപ്പോൾ എനിക്ക് ഏത് വളയും സ്യൂട്ടാവും. അപ്പോൾ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നോക്കുക. പക്ഷേ പശ വെച്ചതുകൊണ്ട് നമുക്ക് വെള്ളം തട്ടിയത് അങ്ങനെ പെട്ടെന്നൊന്നും പോരൊന്നുമില്ല, കയ്യിൽ നിന്ന് ഇതായി പോരൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ വീണ്ടും പറയുന്നു, ഇങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ചെയ്താൽ മതി. ഇനി ഞാൻ വേറെ രീതിയിൽ ചെയ്യുന്ന വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെ അത് എങ്ങനെ ഉണ്ടാവുന്നില്ലെന്ന് കൂടി അറിയാലോ. ഇത് പശ മുന്നിൽ ഞാൻ തേച്ചതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. വീണ്ടും പറയുന്നു, ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ ബീഡ്സും കളക്ഷൻസും ജ്വല്ലറി മെറ്റീരിയൽസൊക്കെ ഓൺ the way ആണ്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ നമുക്ക് എന്താ പറയുക, പുതിയ പുതിയ വീഡിയോസും വരും. പിന്നെ ഓക്കെ, thank you.